കവിത ഞാൻ, രചനയും ആലാപനവും ഞാൻ തന്നെ. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാനവികതയും അർത്ഥശൂന്യമായ ദേശീയതയുമാണ് ഈ കുഞ്ഞു വരികളിലെ ഇതിവൃത്തം. 2025 ഏപ്രിൽ 13-ാം തീയതിയാണ് ഞാൻ ഈ കവിത എഴുതുന്നത്. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടാവുകയും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. പിന്നീട് ഈ കവിത പോസ്റ്റ് ചെയ്യുന്നതിന് സാധിക്കുകയും ചെയ്തില്ല. ഈ ലോകത്ത് രണ്ടു തരം മനുഷ്യരാണ് ഉള്ളതെന്ന് ഞാൻ കരുതുന്നു. ഒന്ന് നന്മയുടെ പക്ഷം പിടിക്കുന്നവരും മറ്റൊന്ന് തിന്മയിൽ ചരിക്കുന്നവരും. യുദ്ധവും ഏറ്റുമുട്ടലുകളും അവർ തമ്മിൽ മാത്രമാകണം എന്നാണ് എൻ്റെ പക്ഷം. ബാക്കിയുള്ളവയൊക്കെയും അർത്ഥശൂന്യമായവ മാത്രമാണ്. കവിത ഞാൻ.
ഞാൻ പിറന്നൊരു നാടാണിതെങ്കിലും എൻ്റെ ദേശമായി ഞാൻ കരുതിയിടിലും എൻ്റെയുള്ളിൽ തുടിക്കുന്ന ചോര തൻ വേരുപാരിലായി ആകെ പടർന്നതാം. ഞാൻ പിറന്നൊരു നാടാണിതെങ്കിലും എൻ്റെ ദേശമായി ഞാൻ കരുതിയിടിലും എൻ്റെയുള്ളിൽ തുടിക്കുന്ന ചോര തൻ വേരുപാരിലായാകെ പടർന്നതാം. എൻ്റെ നാടിനതീരുകൾ തീർത്തു ഞാൻ, നാലതീരിലും കാവലായി നിന്നു ഞാൻ. എൻ്റെ എൻ്റെ എന്നാർത്തു കേഴുന്നു ഞാൻ, കൂപമുള്ളിലെ മണ്ടൂകമെന്ന പോൽ. എൻ്റെ ചിന്തകൾ മാത്രമാണൂഴിയിൽ ശ്രേഷ്ഠമെന്നു നിനയ്ക്കുന്നു ഞാൻ സദാ. ജാതി വർണ്ണവും വർഗവും ദൈവവും എൻ്റെ മാത്രമാണൂഴിയിൽ ശ്രേഷ്ഠമായി. എൻ്റെ ദൈവം പടച്ചതാണൂഴിയും താരാഗണങ്ങളും വാനവും വിശ്വവും ബാക്കി ലോകവും മാനവവൃന്ദവും നീചരെന്നു ഗണിക്കുന്നു ഞാൻ മുതാ.
എൻ്റെയുള്ളിലെ വർഗീയ ചിന്തകൾ മുറ്റും വിഷമുള്ള കരിനാഗമെന്ന പോൽ തക്കവും പാർത്തങ്ങിരിപ്പാണിടയ്ക്കിടെ നാവു നീട്ടി വിഷധൂളി ചീറ്റുവാൻ. രോഗാതുരമാം ഈ യുഗത്തിൻ മൗനം അരജനാക്കിയൻ മതമെനിക്കായുധം. രോഗാതുരമാം ഈ യുഗത്തിൻ മൗനം അരജനാക്കിയൻ മതമെനിക്കായുധം. എൻ്റെ മാർഗെ ചരിപ്പവരൊക്കെയും എൻ്റെ വാളിൻ നിരകളായി തീർന്നിടും. പ്രാണഭയത്താൽ പായും കുമാരിതൻ ചേല ചീന്തി എറിഞ്ഞു രസിച്ചിടും. പ്രാണഭയത്താൽ പായും കുമാരിതൻ ചേല ചീന്തി എറിഞ്ഞു രസിച്ചിടും. കൗരവ സഭയിലെ കൃഷ്ണയെ മറന്നിടും. മുടിയഴിച്ചവൾ ചെയ്ത ശപഥം മറന്നിടും. അശാന്തി തൻ കരിമ്പടം വാനിൽ ഉയർത്തിടും. ഭീതി തൻ ശങ്കൊലി എങ്ങും മുഴക്കിടും. സംസ്കാര സഞ്ചയം തിരുത്തിക്കുറിച്ചിടും. കെട്ടകാലത്തിൻ അരജനാണിന്നു ഞാൻ. ഈ കെട്ടകാലത്തിൻ അരജനാണിന്നു ഞാൻ. എൻ്റെ നാടെൻ്റെ നാടെന്നുള്ള ചിന്തകൾ എത്ര വിചിത്രമാണെന്നറിയുന്നുവോ? എൻ്റെ നാടെൻ്റെ നാടെന്നുള്ള ചിന്തകൾ എത്ര വിചിത്രമാണെന്നറിയുന്നുവോ? എൻ്റെ മാനത്തുദിക്കും ദിനകരൻ എൻ്റെ മാത്രമാണെന്നുള്ള ചിന്ത പോൽ. എൻ്റെ മാനത്തുദിക്കും ദിനകരൻ എൻ്റെ മാത്രമാണെന്നുള്ള ചിന്ത പോൽ. ഞാൻ പിറന്നൊരു നാടാണിതെങ്കിലും, ഞാൻ വളർന്നൊരു നാടാണിതെങ്കിലും, എൻ്റെ ഉള്ളിൽ തുടിക്കുന്ന ചോരതൻ വേരുപാരിലായാകെ പടർന്നതാം.